നമ്മൾ ചെറുപ്പത്തിലേ കാണുന്ന ഒരു കെട്ടിടത്തിൻ്റെ ചിത്രം ഏതൊരാളും ഒരു തവണയെങ്കിലും കണ്ടിട്ടുണ്ടാകാതിരിക്കില്ല ഇതിൻ്റെ ചിത്രം. അതെ, പിസയിലെ ചരിഞ്ഞ ഗോപുരം. ഒരുപാട് ലോകപ്രശസ്തമായ ഒരു കെട്ടിടം. മറ്റ് മനുഷ്യനിർമ്മിതികളെപ്പോലെ നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടല്ല ഇത് പ്രശസ്തമായത്. ഇതിന് സംഭവിച്ച ഒരു പിഴവാണ് ഈ ഗോപുരത്തെ നമ്മൾ പോലും ഇന്ന് അറിയാൻ കാരണം. ഒരു രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ആരും അറിയാതെ പോകുമായിരുന്ന ഈയൊരു കെട്ടിടത്തെ അതിന് സംഭവിച്ച ചെരിവ് കാരണമാണ് ഇറ്റലിയിലെ പിസ എന്ന നഗരം പോലും പിന്നീട് അറിയപ്പെട്ടത്. ശരിക്കും എന്തിനായിരുന്നു ഈ കെട്ടിടം അവർ നിർമ്മിച്ചത്? ഇറ്റലി എന്ന രാജ്യത്തിൻ്റെ ലാൻഡ്മാർക്കായി ഇത് മാറാനിടയായ ലോകപ്രശസ്തമായ ആ പിഴവ് എങ്ങനെ വന്നു? അതോ ആ പിഴവർ അറിഞ്ഞുകൊണ്ട് നിലനിർത്തിയതാണോ? വർഷം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന്. പിസ കത്തീഡ്രലിൽ ഒരു മണിമേട നിർമ്മിക്കാൻ അധികൃതർ തീരുമാനിച്ചു. അഞ്ചു വർഷം കൊണ്ട് മൂന്ന് നില വരെ ഉയർന്നപ്പോഴാണ് അധികൃതർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. കെട്ടിടത്തിന് ഒരു ഭാഗത്തേക്ക് ചെറിയ ചെരിവ്. അധികം ഉറപ്പില്ലാത്ത മണ്ണിൽ വെറും മൂന്ന് മീറ്റർ ആഴത്തിൽ കുഴിച്ച് അടിത്തറ കെട്ടിയായിരുന്നു ഇതിൻ്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ ചെരിയാനുള്ള കാരണവും മറ്റൊന്നായിരുന്നില്ല. മാത്രമല്ല, പിസ എന്ന ഗ്രീക്ക് പദത്തിന് ചതുപ്പ് നിലമെന്നും അർത്ഥമുണ്ട്. കാരണം കെട്ടിട നിർമ്മാണം തുടങ്ങിയ പ്രദേശം ചതുപ്പ് നിലവും താഴ്ന്ന മണ്ണുമുള്ള സ്ഥലമായിരുന്നു. ഇതിൻ്റെ ആദ്യത്തെ വാസ്തുശില്പി ബൊണാനോ പിസാനോയാണെന്നാണ് പറയപ്പെടുന്നത്. മണിമേടയുടെ പണി ഉപേക്ഷിക്കുകയല്ലാതെ എന്തു ചെയ്യാൻ? അങ്ങനെ നൂറു വർഷത്തോളം കാലം ആ ഗോപുരം അങ്ങനെ തന്നെ കിടന്നു. നൂറു വർഷങ്ങൾക്ക് ശേഷം ജിയോവാനി ഡി സിമോൺ എന്നൊരു ആർക്കിടെക്റ്റ് ഒരു വെല്ലുവിളി ഏറ്റെടുത്തു: ചെരിയുന്ന ഗോപുരത്തിൻ്റെ പണി പൂർത്തിയാക്കുക. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി പത്തൊൻപതായപ്പോഴേക്കും അദ്ദേഹം മണിമേടയുടെ ഏഴ് നിലകൾ പണിതു. ചെരിയുന്നതിൻ്റെ മറുഭാഗത്ത് ഭാരം കൂടുതൽ വരുന്ന രീതിയിൽ ബാലൻസ് ചെയ്തായിരുന്നു നിർമ്മാണം. ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടായപ്പോഴേക്കും എട്ട് നിലകളിലും പണിത് മണിമേട നിർമ്മാണം പൂർത്തിയാക്കി. അൻപത്തിയേഴ് മീറ്റർ ഉയരത്തിൽ പതിനഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വ്യാസത്തിൽ സിലിണ്ടർ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായി കുറേ നാൾ കഴിഞ്ഞപ്പോൾ കെട്ടിടം വീണ്ടും ചെരിഞ്ഞു തുടങ്ങി. പരിശോധിച്ചപ്പോൾ കെട്ടിടത്തിൻ്റെ മുകൾ ഭാഗം അതിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് ദശാംശം ഒൻപത് മീറ്ററാണ് അകന്നു മാറിയത്. ചെരിഞ്ഞ് ചെരിഞ്ഞ് നിലംപൊത്താൻ പോകുന്ന പിസാ ഗോപുരത്തെ രക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും രണ്ടായിരത്തി എട്ടിലും ചില അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. ചെരിയുന്നതിൻ്റെ എതിർഭാഗത്തെ മണ്ണ് മാറ്റിയ ശേഷം ഗോപുരത്തെ നേരെയാക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത്. ഇതിൻ്റെ ഫലമായി പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് ഗോപുരം തിരികെയെത്തി.
മാത്രമല്ല, ഈ ഗോപുരം നേരെയാക്കുന്നതിൽ കൂടുതൽ തുക മുടക്കി മെനക്കെടാൻ ഇറ്റലി ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അധികം നിന്നതുമില്ല എന്നതാണ് സത്യം. കാരണം ചെരിഞ്ഞു നിൽക്കുന്ന ഈയൊരു അത്ഭുതത്തെ കാണാൻ ദശലക്ഷക്കണക്കിന് ആളുകളായിരുന്നു ഇറ്റലിയിലേക്ക് ഓരോ വർഷവും വന്നുകൊണ്ടിരുന്നത്. ഇനി പിസ ഗോപുരത്തെപ്പറ്റി പ്രധാനമായി അറിയേണ്ട ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. പിസയിലെ കത്തീഡ്രലിനു വേണ്ടി തൊട്ടടുത്തു തന്നെ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു മണിഗോപുരമായാണ് പിസ ഗോപുരമെന്ന ഈ കെട്ടിടം നിർമ്മിച്ചത്. കത്തീഡ്രൽ മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായ ബാപ്റ്റിസ്റ്ററി, സെമിത്തേരി എന്നിവ ഉൾപ്പെടുന്ന ഒരു വലിയ ദേവാലയ സമുച്ചയത്തിൻ്റെ ഭാഗമാണിത്. ഇറ്റലിയിലെ പിസ നഗരത്തിലെ പിയാസ ഡെൽ ഡുവോമോയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഗോപുരത്തിൻ്റെ നിർമ്മാണശേഷം ഇറ്റലിയുടെ സിരാനഗരമായി ഇവിടം മാറി. വെള്ളനിറത്തിലും ചാരനിറത്തിലുമുള്ള മാർബിൾ ഉപയോഗിച്ചാണ് ഗോപുരം നിർമ്മിച്ചിരിക്കുന്നത്. ഗോപുരത്തിൻ്റെ ഉയരം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ താഴ്ന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം രണ്ട് ഏഴ് അടി, അതായത് അൻപത്തിയഞ്ച് ദശാംശം എട്ട് ആറ് മീറ്ററാണ്. ഇനി ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നൂറ്റി എൺപത്തിയഞ്ചടി പതിനൊന്നിഞ്ച്, അതായത് അൻപത്തിയാറ് ദശാംശം ആറ് ഏഴ് മീറ്ററും ഇതിൻ്റെ നീളമായി കണക്കാക്കുന്നു. മുകളിലത്തെ മണിമേടയിലേക്ക് നയിക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പടികളാണ് ഗോപുരത്തിനുള്ളത്. ഇതിന് എത്രത്തോളം ചെരിവുണ്ട്? ഉറപ്പില്ലാത്തതും ഇളകിപ്പോയതുമായ അടിത്തറയിലെ മണ്ണ് കാരണമാണ് ഗോപുരം ചെരിഞ്ഞിരിക്കുന്നത്. ആദ്യകാലത്ത് അഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി ഉണ്ടായിരുന്ന ചെരിവ് പിന്നീടുള്ള അറ്റകുറ്റപ്പണികൾ കൊണ്ട് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ലംബത്തിൽ നിന്ന് നോക്കുമ്പോൾ മൂന്ന് ദശാംശം ഒൻപത് ഏഴ് ഡിഗ്രി തെക്ക് പടിഞ്ഞാറേക്കാണ് നിലവിൽ ഇതിൻ്റെ ചെരിവ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ആരംഭിച്ച പിസ ഗോപുരത്തിൻ്റെ നിർമ്മാണം ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടിലാണ് പൂർത്തിയായത്. അതായത് ഏകദേശം ഇരുന്നൂറ് വർഷത്തോളം എടുത്തു ഈ കെട്ടിടം ഇന്ന് കാണുന്ന നിലയിലെത്താൻ. അടിത്തറയിലെ മണ്ണ് വേർതിരിച്ചെടുക്കൽ, കൗണ്ടർ വെയ്റ്റുകൾ, അതായത് കെട്ടിടം ചെരിഞ്ഞതിൻ്റെ മറുഭാഗത്ത് ഭാരം കൂട്ടി നേരെയാക്കാനുള്ള ശ്രമം തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ടവറിൻ്റെ ചെരിവ് പരിഹരിക്കുന്നതിനായി ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഒരു പ്രധാന സ്റ്റെബിലൈസേഷൻ പദ്ധതി അധികൃതർ ഏറ്റെടുത്തു.
ഇറ്റാലിയൻ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്ന ഗലീലിയോ ഗലീലി പിസ ഗോപുരത്തിൽ നിന്ന് ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ഈ പരീക്ഷണത്തിലൂടെ ഭൂമിയുടെ ഗുരുത്വാകർഷണം വ്യത്യസ്ത ഭാരമുള്ള രണ്ട് വസ്തുക്കൾ ഒരേ വേഗതയിൽ വീഴാൻ കാരണമാകുമെന്ന് ഇദ്ദേഹം തെളിയിച്ചു. സമീപ വർഷങ്ങളിൽ മറ്റ് ഇറ്റാലിയൻ ശാസ്ത്രജ്ഞർ ഇതേ പരീക്ഷണം ആറ്റങ്ങളിൽ നടത്തി ഗവേഷണം നടത്തിയത് മറ്റൊരു ചരിത്രം. പിസ ടവർ എന്ന ചെരിഞ്ഞു നിൽക്കുന്ന മനുഷ്യനിർമ്മിതി ഇറ്റലിയുടെ ലാൻഡ്മാർക്ക് കൂടിയായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കത്തീഡ്രൽ അടങ്ങുന്ന സ്ക്വയർ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. കൂടാതെ മധ്യകാല വാസ്തുവിദ്യയുടെ കുപ്രസിദ്ധിയിലൂടെയും അതിൻ്റെ ചരിത്രപരവും വാസ്തുവിദ്യാ പ്രാധാന്യവും കൊണ്ട് പിസ ഗോപുരം അംഗീകരിക്കപ്പെട്ടിരുന്നു. സ്ക്വയർ ഓഫ് മിറാക്കിൾ എന്നും അഥവാ അത്ഭുതങ്ങളുടെ ചതുരമെന്നും ഈ ഭാഗം പിന്നീട് അറിയപ്പെട്ടു. റോമനസ്ക് വാസ്തുവിദ്യയുടെ ഒരു ഉദാഹരണമാണ് ഈ ഗോപുരം. വൃത്താകൃതിയിലുള്ള കമാനങ്ങൾ, ബാരൽ കമാനങ്ങൾ, കനം കൂടിയ മതിലുകൾ എന്നിവ ഇതിൻ്റെ സവിശേഷതയാണ്. എങ്കിലും കൂർത്ത കമാനങ്ങളും മൂർച്ചയുള്ള കോണുകളും ഉപയോഗിച്ച് മുകളിലേക്ക് ഗോതിക് ശൈലി ക്രമേണ സ്വീകരിച്ചിരുന്നു. വാസ്തുവിദ്യാ രൂപകൽപ്പന ആദ്യം വിഭാവനം ചെയ്തത് ബൊണാന്നോ പിസാനോയാണ്. പിസ ഗോപുരം മൂന്ന് ഘട്ടങ്ങളിലായാണ് നിർമ്മിച്ചത്. വാസ്തുശില്പിയായ ബൊണാനോ പിസാനോ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ നിർമ്മാണം ആരംഭിച്ചു. പതിനഞ്ച് കോളങ്ങളോടും അതോടൊപ്പം കമാനങ്ങളോടും കൂടിയ ഒന്നാം നില വെളുത്ത മാർബിളിലായിരുന്നു നിർമ്മിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതിലെയും ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലെയും ഭൂകമ്പങ്ങൾ ഉൾപ്പെടെ നിർമ്മാണത്തിലും നിലനിൽപ്പിലും ടവർ നൂറോളം ഭൂകമ്പങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സാധ്യമായി എന്നതാണ് അതിലും ശ്രദ്ധേയമായ കാര്യം. ഇറ്റാലിയൻ, ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുടെയും ജിയോളജിസ്റ്റുകളുടെയും ഒരു സംഘം പറയുന്നത് ടവറിൻ്റെ ചെരിവാണ് ഭൂകമ്പങ്ങളിൽ നിന്ന് അതിനെ താരതമ്യേന പ്രതിരോധശേഷിയുള്ളതാക്കുന്നത് എന്നാണ്. അതായത് എന്താണോ ആ കെട്ടിടത്തെ പ്രശസ്തമാക്കിയത് അതുതന്നെ അതിനെ അതിജീവിക്കാനും സഹായിച്ചു.